അധികം വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്ത സമയം നമുക്ക് സവാള മാത്രം വെച്ചിട്ടൊരു സമൂസ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സമൂസ ഷീറ്റാണ് ഉണ്ടാക്കേണ്ടത്. മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പിട്ട വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ ആക്കിയെടുക്കേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട മസാലകളൊക്കെ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ പാത്രം അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം വഴന്ന് വന്നതിന് ശേഷം ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെയും ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് സമോസ ഷീറ്റാണ് റെഡിയാക്കി എടുക്കേണ്ടത്. കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ആ ഒരു ഉരുള വെച്ച് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു രീതിയിൽ പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് പൊടിയിടുന്നുണ്ട്. എന്നിട്ട് ആ രണ്ടാമത്തെ പരത്തിയത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്കും പൊടിയിട്ടിട്ട് മൂന്നാമത് പരത്തിയതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ അത് പരത്തിയെടുക്കേണ്ടത്. നല്ല നൈസായി തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒരു സൈഡ് ആയതിനു ശേഷം നമുക്ക് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ചൂടോടുകൂടി തന്നെ ഇത് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൂന്നെണ്ണമാണ് വെച്ച് പരത്തിയിട്ടുള്ളത്. ആ ഒരു മൂന്നും ഇതേ രീതിയിൽ ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സമൂസ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പശയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം താഴത്തേക്ക് വെച്ചിട്ട് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ടും കൂടെ നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. വെജിറ്റബിൾസ് ഒന്നും അധികം ഇല്ലെങ്കിലും നമുക്ക് സവാള വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.